ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഞാനിപ്പോൾ അബുദാബിയിൽ വന്ന സമയത്ത് business സ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്ത business എന്ന് പറയുന്നത് കേർട്ടൺ ബിസിനസ്സാണ്. അപ്പോൾ അത് എങ്ങനെയുള്ള കേർട്ടനാണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ മുമ്പൊക്കെ കേർട്ടൻസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇൻഷാല്ലാ ഇനി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനത് കാണിക്കാം കേട്ടോ. ഞാൻ ആദ്യം എങ്ങനെയുള്ള കേർട്ടൻസിലാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ I D. Okay, അതിനകത്ത് ഷോർട്ട് വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളും അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ ഇത് കേർട്ടൺ മെറ്റീരിയലാണ്. കേർട്ടൺ മീൻസ് ഇത് ബെഡ് കേർട്ടൺ ഒക്കെ ഇല്ലേ, നമ്മുടെ ഇപ്പോൾ ഈ ബങ്ക് ബെഡ്, അതിൻ്റെ അതിന് യൂസ് ചെയ്യുന്ന കേർട്ടൻസ് ആണ് കേട്ടോ. ഇത് കേർട്ടൻസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇതൊരു ഞാൻ കാണിക്കാം ഈ ഒരു ഡിസൈൻ. അനിമൽസിൻ്റെ പിക്ചേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് പിറകിലോട്ട് വെച്ചിട്ട് നിവർത്തി കാണിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പറയണ്ട സ്റ്റാൻഡ് കുറച്ച് പിറകിൽ വെച്ചിട്ട് അല്ലെങ്കിൽ വലിയ ടേബിളിൽ വെച്ചിട്ട് കാണിക്കുന്നൊക്കെ പറയണ്ട കേട്ടോ. കാരണം ഇതൊക്കെ ഞാൻ മുമ്പേ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട ആൾക്കാർക്കെല്ലാം മനസ്സിലാവും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ നമുക്കിനി വലിയൊരു ടേബിളിൽ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു business ഞാൻ തന്നെ എൻ്റെ മനസ്സിനകത്ത് ഉറപ്പിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്ക് വേറെ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ജസ്റ്റ് എനിക്കിവിടെ വന്ന സമയത്ത് പിന്നെ കൂടുതലും ഫിലിപ്പിനോസ് ആയിരുന്നു ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ കൂടുതലും ഇങ്ങനെ റൂമുകൾ എടുത്തിട്ട് അവർ റെൻ്റ് ഔട്ട് ചെയ്യും, പാർട്ടീഷൻ പാർട്ടീഷൻ ചെയ്തിട്ട്. അപ്പോൾ അവർക്ക് കേർട്ടൻസ് വേണം. പുറത്ത് ഷോപ്പുകളിലൊക്കെ പോയിട്ട് വാങ്ങുവാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ചെറിയ പൈസയ്ക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതായിരുന്നു അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അവർക്ക് നല്ല പ്രോഫിറ്റോട് കൂടിയിട്ട് സാധനങ്ങൾ കിട്ടണം. അപ്പോൾ അങ്ങനെയാണ് അവരെന്നെ സമീപിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ സ്റ്റിച്ചിങ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ച ഒരാളാണ്. എനിക്ക് സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. അത് ഫുൾ പഠിച്ചിരിക്കുന്നതെല്ലാം കേർട്ടൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പം ഞാൻ സർട്ടിഫൈഡ് ആണ്. അപ്പം ഞാനിപ്പോൾ പഠിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്യാരി, അതെ, ആ ഒരു ഭാഷയിലാണ് അവർ, അവരുടെ ഒരു ഭാഷ അതാണ് കേട്ടോ. പിന്നെ അവർ, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിരുന്നു. അപ്പോൾ ഞാൻ ഹിന്ദിയാണ് കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഹിന്ദിയാണ് കൂടുതലും മനസ്സിലാവുന്നത്. അപ്പോൾ ഹിന്ദിയിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചു എങ്ങനെ പഠിച്ചു? പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എവിടെയോ പോയിട്ട് പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്, മീൻസ് സർട്ടിഫൈഡ് ആയത് സ്റ്റിച്ചിങ്ങിൽ ഇപ്പോഴാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഓക്കെ, അതല്ലാതെ ഞാൻ അങ്ങനെ പ്രൊഫഷണൽ ടൈലർ അല്ലാന്ന് ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആണ് ഇപ്പോൾ എനിക്കിത് ഈ ഒരു ലക്ഷ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. നമുക്കൊരു ക്ലാസ് എടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ ഇതിനെപ്പറ്റി നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിത് പഠിച്ചു സർട്ടിഫൈഡ് ആയി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. ഇതിപ്പോൾ ബങ്ക് ബെഡിൻ്റെ ഒരു മെഷർമെൻ്റാണ്. ഇപ്പോൾ ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ, സെൻറ്റിമീറ്ററിൽ പറയുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ് വെടുത്ത് വരിക ബെഡിൻ്റെ. അതേപോലെ തന്നെ ലെങ്ത്ത് വരുവാണെങ്കിൽ ഒരു one forty five centimetre length വരും. ആ ഒരു മെഷർമെൻ്റാണ് കേട്ടോ ഈ ഒരു ക്ലോത്തിനുള്ളത്. ഇവിടെ കൂടുതലും ബാച്ചിലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് ബങ്ക് ബെഡാണ്. അപ്പോൾ അതിനുള്ള കേർട്ടനാണ് കേട്ടോ, കേർട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. അതിൻ്റെ ആ ഒരു ഇതിൻ്റെ തന്നെ മെഷർമെൻറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ two hundred and one forty five centimetre length അത്രയാണ് വരുന്നത്. അപ്പോൾ ആദ്യം ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യും നമ്മൾ. ഓക്കെ, ജസ്റ്റ് ഒരു കാലിഞ്ചിലോ അര ഇഞ്ചിലോ മടക്കിയിട്ട് വീണ്ടും ഒന്ന് അതേ ഒരു മെഷർമെൻറ്റിൽ ഇങ്ങനെ മടക്കി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്യും. ഏത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഉണ്ട്. അപ്പോൾ റൈറ്റ് ആദ്യം ചെയ്യും, പിന്നെ ലെഫ്റ്റ് ചെയ്യും, പിന്നെ അതുപോലെ താഴെയും ചെയ്യും. താഴെ ഞാൻ ഓൾറെഡി ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കാരണം നമുക്കില്ലെങ്കിൽ കുറേ സമയം എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അത് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ടോപ്പിൽ ടോപ്പിൽ ഇപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ടോപ്പിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി തയ്ക്കും. സിമ്പിൾ കേർട്ടനാണ് കേട്ടോ. ഞാൻ ആദ്യം ചെയ്തത് ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതാകുമ്പോൾ നമുക്ക് ചെറിയ പൈസയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതിന് പട്ടി കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. നമുക്ക് ഡയറക്റ്റ് പേപ്പ് ഇട്ട് കൊടുക്കാം, പൈപ്പ് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്കൊരു പൈപ്പ് പോകുന്ന ഒരു മെഷർമെൻറ്റ് മതി ഈ ഒരു ഫോൾഡിങ്ങിന്. കണ്ടല്ലോ, ഇതിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളെ. ഇതുപോലെ ഒരു നാല് പീസാണ് ഞാൻ ആദ്യം ഉണ്ടാക്കി സെയിൽ ചെയ്തത്. പിന്നെ അത് എട്ടായി, പന്ത്രണ്ടായി, ഇരുപതായി, അങ്ങനെ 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 ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ കേർട്ടൻസ് മാറ്റി പിടിച്ചു. അത് ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ ആ കേർട്ടൺ എങ്ങനെയുള്ള കേർട്ടൺ എന്ന് നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. ഞാനുള്ളത് അബുദാബിയിലാണ്. ചില ആൾക്കാരൊക്കെ വന്ന് പറയും ഇതൊക്കെ നടക്കുമെന്നൊക്കെ, പക്ഷേ ഇവിടെ നടക്കും. ഇത് യു എ ഇ ആണ്, നാടല്ല. നാട്ടിലൊരു പക്ഷെ നടക്കില്ല, കാരണം നാട്ടിൽ ഇതൊന്നും ആയിരിക്കില്ല യൂസ് ചെയ്യുന്നത്. നാട്ടിലിപ്പോൾ പല പല മോഡൽസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ആരും ഉപയോഗിക്കില്ല. പക്ഷേ ഇവിടെ ഫുൾ business ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, റൂമിലൊക്കെ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കേർട്ടൻസ് ആണ് അവർക്ക് നിർബന്ധമായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തതും അന്ന് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. ഇപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല കുഞ്ഞ് കുറച്ച് വലുതായിട്ട് കണ്ടിന്യൂ ചെയ്യണം. കുറേ ഓർഡേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്, ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോവാണ്. നല്ല ജലദോഷമുണ്ട്, ക്ലൈമറ്റ് ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. Wait wait wait. ഇടയ്ക്ക് കുഞ്ഞെണീറ്റു. അപ്പം അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പോയത്. അങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് ടോപ്പ് സൈഡാണ്. നമുക്ക് കേർട്ടൻ്റെ പൈപ്പ് ഇട്ട് കൊടുക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാം. ഞാനിതിപ്പോൾ ഇവിടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അതിനുശേഷമാണ് ഇങ്ങനെ മടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മുടെ കേർട്ടൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹോളിൽ കൂടിയിട്ടാണ് നമുക്ക് പേപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഫിലിപ്പിനോസിനാണെങ്കിൽ എങ്ങനെയായെങ്കിലും കുഴപ്പമില്ല, അവർക്ക് കേർട്ടൺ കിട്ടിയാൽ മതി, പാർട്ടീഷന് കേർട്ടൺ കിട്ടിയാൽ മതി. അവർക്കപ്പോൾ ജസ്റ്റ് റൂം റൂം പോലെ അങ്ങ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള കേർട്ടൻസ് ഇട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് അവരെന്ത് ചെയ്യും, ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡിനൊക്കെ ദിർഹമിനൊക്കെ റെൻ്റ് ഔട്ട് ചെയ്യും റൂം. സംഭവം പിടി കിട്ടിയോ? ഇങ്ങനെ കേർട്ടൺ ഇട്ടിട്ട് അവർ റൂമാക്കിയിട്ട് അതങ്ങ് റെൻ്റ് ഔട്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെ കുറേ ഓർഡേഴ്സ് അങ്ങ് കിട്ടാൻ തുടങ്ങി. കാരണം ഓരോരുത്തർ ഓരോ ഫ്ലാറ്റ് എടുക്കും, ഈ ഓരോ ഫ്ലാറ്റിലും പത്ത് അമ്പത് റൂമുകൾ ഇവരുണ്ടാക്കും. അപ്പോൾ ഇതിലേക്കുള്ള കേർട്ടൻസൊക്കെ കൊടുക്കുന്നത് ഞാനായിരുന്നു അന്ന്. കാരണം ഇവിടെ ആരും അത്രയും ചെറിയ പൈസയ്ക്ക് അന്ന് കൊടുക്കില്ല, ഷോപ്പുകളിലൊന്നും ആ ഒരു മെഷർമെൻറ്റിലുള്ള കേർട്ടൻസ് ഇല്ല. അപ്പം നമ്മൾ കറക്റ്റ് അളവങ്ങ് എടുത്തിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു business സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒരു നാല് പീസ് വിറ്റു, പിന്നെ അത് എട്ട് പീസായി, പന്ത്രണ്ടായി, പിന്നെ രാത്രിയൊക്കെ ഇങ്ങനെ ഓർഡേഴ്സ് വരികയാണ്. ആ നാളേക്കൊരു പതിനഞ്ച് കേർട്ടൻ വേണം, ഇരുപത് കേർട്ടൻ വേണം. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അന്നത് ചെയ്തു കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടു. പിന്നെ ഫ്ലാറ്റിൻ്റെ ഓർഡേഴ്സ് മാത്രം എടുക്കാൻ തുടങ്ങി. സമയമില്ലാതായി, മക്കളുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യം കേർട്ടൻസിൻ്റെ ആ ഒരു business സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം വൺ മില്യൺ എബോവ് വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാല്ലാ ഞാൻ പിന്നെ രണ്ടാമത് ചെയ്ത കേർട്ടൻസ് എങ്ങനെയുള്ളതാണെന്നുള്ളത് നാളെ കാണിച്ചു തരാം കേട്ടോ. അതും അതെ വെറൈറ്റിയാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേർട്ടനാണ്. ഇത് ആർക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഞാനിതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇൻഷാല്ലാ നാളെ ഒരടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമും അതേപോലെ യൂട്യൂബും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റ ഫോളോ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.